ബെഥേസ്ദ കുളത്തിന് ഒരു നിയമമുണ്ട്. ഒരു ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ ഏത് വ്യാധി പിടിച്ചവനാണെങ്കിലും ഏത് രോഗമുള്ളവനാണെങ്കിലും ആ വെള്ളത്തിലേക്ക് ചാടുമ്പോൾ അവൻ സൗഖ്യമാകും. അതാണ് ആ നിയമം. എന്നാൽ മുപ്പത്തെട്ട് സംവത്സരമായി ഒരു മനുഷ്യൻ ബെഥസ്ദ കുളക്കരയിൽ കിടക്കുകയാണ്. അവന്റെ സകല പ്രതീക്ഷയും അസ്തമിച്ചു പോയി. അവനെ സഹായിപ്പാൻ ആരും തന്നെയില്ല. അവന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്ന് അവൻ ബെഥസ്ദ കുളക്കരയിൽ കിടക്കുമ്പോൾ അവന്റെ അരികിലേക്ക് ഇതാ ഒരുവൻ കടന്നു വരുന്നു. കൂടെയുള്ള തന്റെ ശിഷ്യന്മാരോട് ആമേൻ ഇവൻ ചോദിച്ചു, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ശിഷ്യന്മാർ പറഞ്ഞ മറുപടി, ചിലർ നിന്നെ ഏലിയാവെന്നും ചിലർ നിന്നെ യോഹന്നാൻ സ്നാപകനെന്നും ചിലർ നിന്നെ പ്രവാചകനെന്നും പറയുന്നു. എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നെന്ന ചോദ്യത്തിന് ആമേൻ വെളിപ്പാടകത്ത് പ്രാപിച്ച ഒരുവൻ പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. ആമേൻ. പറഞ്ഞ സാരാംശം, നീ ഭൂമിയിൽ നിന്ന് ഉള്ളവനല്ല, നീ ഉയരത്തിൽ നിന്ന് ഉള്ളവനാണ്. ഭൂമിയിലെ ഒരു നിയമത്തിനും നിന്നെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുകയില്ല. Because you are not belongs to here. ആമേൻ. അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ലാതെ സകല സ്വപ്നങ്ങളും തകർന്ന് സഹായിപ്പാൻ ആരുമില്ലാതെ കിടക്കുന്ന ഈ മനുഷ്യന്റെ അരികിലേക്ക് ഉയരത്തിൽ നിന്ന് വന്നവൻ കടന്നു ചെല്ലുവാൻ ഇടയായി തീർന്നു. ഭൂമിയിലെ നിയമങ്ങൾ അവന് ബാധകമല്ല, ബെഥേസ്ദയുടെ നിയമങ്ങൾ അവന് ബാധകമല്ല. ഉയരത്തിൽ നിന്ന് വന്നവൻ പറയുന്നത്, ദൂതൻ ഇറങ്ങിയില്ലെങ്കിലും കുളം കലക്കിയില്ലെങ്കിലും ആദ്യമേ എടുത്ത് ചാടിയില്ലെങ്കിലും ഞാൻ നിന്നെ സൗഖ്യമാക്കൂ. ആമേൻ. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ ശ്രവിക്കുമ്പോൾ നിങ്ങളെ സഹായിപ്പാൻ ആരും തന്നെ കാണുകയില്ലായിരിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയിരിക്കാം. ആമേൻ. നിങ്ങളെ നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കാം. പക്ഷേ നിങ്ങളെ കെട്ടിയിരിക്കുന്ന ആ നിയമത്തിന്റെ മുകളിൽ ആമേൻ നിങ്ങളെ വിടുവിക്കാൻ കഴിയുന്ന ഒരുവൻ, ഭൂമിയിലെ ഒരു നിയമത്തിനോ പിടിച്ചു നിർത്തുവാൻ കഴിയാത്ത ഒരുവൻ, ഭൂമിയിലെ ഒരു സാഹചര്യത്തിനോ ആമേൻ തകർക്കുവാൻ കഴിയാത്ത ഒരുവൻ ഇന്ന് നിന്നെ സൗഖ്യമാക്കാൻ വേണ്ടി കടന്നു വരികയാണ്. നിന്റെ പ്രശ്നം എത്ര വലുതാന്ന് പറഞ്ഞാലോ ആ പ്രശ്നത്തെ നോക്കി ആമേൻ അതിന്റെ അകത്തു നിന്നോ നിന്നെ വിടുവിപ്പാൻ കഴിവുള്ള ഒരുവൻ നിന്റെ അരികിലേക്ക് ഇന്ന് നടന്നു വരികയാണ്.